Hi everyone, welcome back to my YouTube channel. നിങ്ങളുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ആദ്യമായിട്ടാണ് ആണെന്നെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം മാത്രം വീഡിയോസ് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ വിഷയത്തിലോട്ട് കടക്കാം. ഇപ്പം സോഷ്യൽ മീഡിയാസിലെല്ലാം തന്നെ ആളി കത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് ജസ്ന സലീം എന്ന് പറഞ്ഞിട്ടുള്ള മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഒരു പെൺകുട്ടി ശ്രീകൃഷ്ണ ജയന്തി ദിവസത്തിൽ തന്നെ ഗുരുവായൂരമ്പല നടയിൽ പോവുകയും ശ്രീകൃഷ്ണന്റെ ചിത്രം സമർപ്പിക്കുകയും, പക്ഷെ വളരെ നല്ല രീതിയിൽ അതായത് അവിടെ നിന്നും മടങ്ങേണ്ട ഒരു വ്യക്തിയായിരുന്നു ഈ ഒരു ജസ്ന സലീം എന്ന് പറയുന്നത്. പക്ഷെ തന്റെ വീഡിയോസിന്റെ താഴെയായിട്ട് മോശം കമന്റ് ഇട്ട ഒരു വ്യക്തിയെ അവിടെ വെച്ച് കാണുകയും വളരെയധികം മോശം അതായത് രീതിയിൽ ആ ഒരു ദിവസം തന്നെ അവിടെയുള്ള ഭക്തർക്കെല്ലാം തന്നെ അതായത് മനസമാധാനക്കേട് ഉണ്ടാക്കിക്കൊണ്ട് തന്നെ പെൺകുട്ടിക്കെതിരെ പ്രതികരിക്കുകയും ചെയ്യുന്ന ഒരു ജസ്ന സലീമിനെയായിരുന്നു അന്ന് കാണാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടുള്ളത്. അതായത് മലയാളികളുടെ വിശ്വാസത്തിൽ ചവിട്ടിയിട്ടാണ് ജസ്ന സലീം എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടി ഇപ്പൊ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക, എന്തുകൊണ്ടാണ് ഇവർ അതായത് ശ്രീകൃഷ്ണന്റെ അമ്പലത്തിൽ വിശേഷ ദിവസങ്ങളിൽ മാത്രം അതായത് ശ്രീകൃഷ്ണന്റെ ചിത്രം കൊണ്ട കൊടുക്കുന്നത്? അതൊരു മാർക്കറ്റിംഗ് തന്ത്രമല്ലേ എന്നുള്ളത് നമ്മൾ ഇപ്പോഴെങ്കിലും ആലോചിക്കേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു. കാരണം എന്താണെന്ന് വെച്ചാൽ അല്ലാത്ത ദിവസങ്ങളിലൊന്നും ജസ്ന സലീം എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു യുവതി ഇന്നേ വരെ ആ ഒരു ഗുരുവായൂർ അമ്പലം നടയിൽ ശ്രീകൃഷ്ണന്റെ ചിത്രം വരച്ചു കൊണ്ട് കൊടുക്കുന്ന ഒരു വീഡിയോ പോലും നമുക്ക് മാധ്യമങ്ങളിലായിക്കോട്ടെ ഏതെങ്കിലും ഒരു ചാനലിലായിക്കോട്ടെ കാണാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടില്ല. പക്ഷെ വിശേഷ ദിവസങ്ങളിൽ മാത്രം ജസ്ന സലീം അവിടെ എങ്ങനെയായാലും പറന്നെത്തുമെന്നുള്ളത് നമുക്ക് ഇതിനോടകം തന്നെ മനസ്സിലായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്.
ശ്രീകൃഷ്ണ ജയന്തിക്ക് ഗുരുവായൂർ നടയിൽ വെച്ചിട്ട് മുട്ട ഉപയോഗിച്ച് കേക്ക് മുറിച്ച് എന്നുള്ള ഒരു പ്രശ്നം നിങ്ങളൊക്കെ കേട്ടില്ലേ? ഞാൻ ആ കേക്കിൻ്റെ അകത്ത് മുട്ട ഇല്ലായിരുന്നു കേട്ടോ. ഈ പറയുന്ന ആൾക്കാരോടൊന്ന് പറ ഒന്ന് അന്വേഷിക്കാൻ പറ, മുട്ടയില്ലാത്ത കേക്ക് ഉണ്ടോ എന്നുള്ളത്. ഇപ്പൊ അതല്ല, മുട്ടയല്ല ഇപ്പൊ ഇവിടുത്തെ വിഷയം. ശ്രീകൃഷ്ണ ജയന്തിക്ക് ഞാൻ ഗുരുവായൂർ നടയിൽ വെച്ചിട്ട് അത് പവിത്രമായ നട അശുദ്ധിപ്പെടുത്താൻ വേണ്ടിയിട്ട് ഞാൻ അവിടുന്ന് കേക്ക് മുറിച്ചത്. നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്ന ഈ ഫോട്ടോ കണ്ടോ? ഇതേ സംഭവം തന്നെയല്ലേ നിങ്ങൾ സോഷ്യൽ മീഡിയയിലും കാണുന്നത്? അത് ഞാൻ എന്നാ പോസ്റ്റ് ചെയ്തതെന്നുള്ളത് അതിൻ്റെ അടുത്ത ഡേറ്റ് നിങ്ങൾ കണ്ടോ? ജൂൺ പതിനഞ്ചാം തീയതി എൻ്റെ ജന്മദിനത്തിൻ്റെ അന്ന് ഗുരുവായൂർ നടന്റെ പുറത്ത് വെച്ചിട്ട് ഞാനൊരു കേക്ക് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെതാണ് നിങ്ങൾ ആ കാണുന്നത്. ഇനി വിശ്വാസമില്ലാത്ത ആൾക്കാർക്ക് എൻ്റെ ഇൻസ്റ്റാ പേജോ ഫേസ്ബുക്ക് പേജോ അല്ലെ എൻ്റെ യൂട്യൂബ് ചാനലോ എടുത്ത് നോക്കിയാൽ എന്നാണ് ആ വീഡിയോ പോസ്റ്റ് ചെയ്തത് എന്നുള്ളത് വ്യക്തമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും.
എന്തുവാടെ ഇത് നീ നിന്റെ വീഡിയോസിൽ പറയുന്നത്? അതായത് ഇതിപ്പം ചക്ക എന്ന് പറയുന്നിടത്ത് മാങ്ങ എന്ന് പറയുന്നത് പോലെയാ. അതായത് ആ ഒരു വിഷയത്തെ ശ്രീകൃഷ്ണ ജയന്തി ദിവസത്തിൽ ഗുരുവായൂരിൽ നടന്ന വിഷയത്തെ വഴിതിരിച്ച് വിടാനായിട്ടാണ് ഇപ്പം ജസ്ന സലീം ശ്രമിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ പുള്ളിക്കാരത്തിക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇത് കൈവിട്ട് പോയെന്നുള്ളത്. ഒരുപാട് ആളുകൾ ഇതിന് പ്രതികരിച്ച് മുന്നോട്ട് വന്ന് തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ഗുരുതരമായിട്ടുള്ള ഒരു വിഷയത്തിൽ എത്തിച്ചേരുമെന്നുള്ളത് കൊണ്ട് തന്നെ ആള് ആ ഒരു വിഷയത്തെ വളരെയധികം നൈസായിട്ട് തന്ത്രപരമായിട്ട് ചിരിച്ചുകൊണ്ട് മാന്യതയുടെ മുഖം മൂടി അണിഞ്ഞുകൊണ്ട് എന്ന് തന്നെ വേണമെങ്കിൽ പറയേണ്ടി വരും. അതായത് ആളുടെ വീഡിയോസിൽ പറയുന്നത്, അതായത് ആള് ശ്രീകൃഷ്ണന്റെ അമ്പലത്തിൽ വെച്ചിട്ട് ഒരു കേക്ക് മുറിക്കുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ ഒരു വീഡിയോ പലരും തന്നെ കണ്ടിട്ട് ജസ്ന സലീം എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു മുസ്ലിം യുവതി ഗുരുവായൂർ അമ്പല നടയിൽ വെച്ചിട്ട് ശ്രീകൃഷ്ണ ജയന്തി ദിവസത്തിൽ കേക്ക് മുറിച്ചെന്നൊക്കെയാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. പക്ഷെ ആള് ആളുടെ പിറന്നാളിനാണ് അവിടെ പോയിട്ട് കേക്ക് മുറിച്ചത് എന്നൊക്കെയുള്ള ഒരു എക്സ്പ്ലനേഷൻ നമുക്ക് വേണ്ടി ഇട്ട് തരുന്നുണ്ട്. ഇതെന്തിനാണെന്ന് വെച്ചാൽ, അതായത് ശ്രീകൃഷ്ണ ജയന്തി ദിവസത്തിൽ അവിടെ നടന്നിട്ടുള്ള ആ ഒരു കച്ചറയും കാര്യങ്ങളെല്ലാം തന്നെ ആളുകൾ മറന്നു പോവാനായിട്ടും, അതായത് ആ ഒരു വിഷയത്തെ, ഗൗരവകരമായിട്ടുള്ള ആ ഒരു വിഷയത്തെ വഴിതിരിച്ചു വിടാനായിട്ടാണ് ഇങ്ങനൊരു വ്യക്തി ശ്രമിക്കുന്നത്. പക്ഷെ ഇനി എത്ര തന്നെ ശ്രമിച്ചിട്ടും കാര്യമില്ല. മലയാളികളെല്ലാം തന്നെ ഇത് മനസ്സിലാക്കി കഴിഞ്ഞു, ഇത് നിങ്ങളുടെ മാർക്കറ്റിംഗ് തന്ത്രമാണെന്നുള്ളത്. അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന ആ ഒരു പ്രവൃത്തിയെ നിങ്ങൾ പറയുന്നില്ലേ, കണ്ണനുള്ളത് കൊണ്ടാണ് ഞാൻ ജീവിക്കുന്നത്, ഞാൻ എനിക്ക് ഒരു നേരത്തെ അന്നം തരുന്നത് എന്നൊക്കെ. അതിൽ ഒത്തിരിയൊന്നുമില്ലെങ്കിലും ഒരു ഇത്തിരിയെങ്കിലും ഒരു ആത്മാർത്ഥത ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യില്ലായിരുന്നു. ആ ഒരു വീഡിയോയിൽ പറയുന്നത് ആ ഒരു കേക്കിൽ മുട്ടയില്ല എന്നുള്ളതാണ്. മുട്ടയില്ലാത്ത കേക്ക് ഉണ്ടോ എന്നുള്ളത്, അതായത് നിങ്ങൾ അന്വേഷിച്ച് നോക്കാനായിട്ട് ഞങ്ങൾക്കൊരു വ്യൂവേഴ്സിനും നിങ്ങളുടെ മുട്ടയില്ലാത്ത കേക്കിനെ കുറിച്ച് അന്വേഷിക്കേണ്ട ആവശ്യമില്ല. എന്തിനാണ് ഞങ്ങൾ അന്വേഷിക്കുന്നത്? ഇതുവരെ ഗുരുവായൂർ അമ്പല നടയിൽ ആരും തന്നെ കേക്ക് മുറിച്ചതായിട്ട് ഒരറിവും എനിക്കില്ല പേഴ്സണലി. പക്ഷെ നിങ്ങൾ എന്തിനാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്? അതായത് ഒരാളും ചെയ്യാത്ത കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തിന്? പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ മാർക്കറ്റിംഗ് തന്ത്രത്തെ കുറച്ചുകൂടെ വിപുലപ്പെടുത്താനാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്ത് കൂട്ടുന്നത് എന്നുള്ളത് ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് മനസാക്ഷിയോടൊന്ന് ചോദിച്ചു നോക്കൂ. ചെയ്യുന്ന കാര്യങ്ങൾ തെറ്റാണോ അല്ലെങ്കിൽ ശരിയാണോ എന്നുള്ളത്. ഒരിക്കലെങ്കിലും ഒരു ഒരിത്തിരിയെങ്കിലും ആത്മാർത്ഥത ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യില്ലായിരുന്നു. എന്തായാലും ജസ്ന സലീമിന്റെ ബാക്കി വീഡിയോസും കൂടെ വഴിയൊന്ന് കണ്ടു നോക്കൂ.
നടയിൽ വെച്ചിട്ട് കേക്ക് കട്ട് ചെയ്തത് കേക്ക് കട്ട് ചെയ്യേണ്ടത് വീട്ടിലല്ലായിരുന്നോ എന്ന് ചോദിക്കുന്ന ആൾക്കാരുടെ അടുത്ത് എന്നെ ഞാനാക്കിയ, അല്ലെ എന്നിലൊരർത്ഥമുണ്ട് എന്ന് എനിക്ക് മനസ്സിലാക്കി തന്ന എൻ്റെ കണ്ണൻ്റെ മുമ്പിൽ നിന്ന് മുറിക്കണം എന്നൊരാഗ്രഹം ഉള്ളത് കൊണ്ട് മാത്രം ചെയ്തു പോയതാണ്. അതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ഞാൻ നിങ്ങളുടെ അടുത്ത് ക്ഷമ ചോദിക്കുന്നു.
എന്തായാലും ആ ഒരു വീഡിയോ കണ്ടതിൽ നിന്ന് ജസ്ന സലീമിന് നല്ല ബോധ്യം ഉണ്ടായിരുന്നു ആ ഒരു കേക്ക്, അതായത് തന്റെ വീട്ടിൽ വെച്ചായിരുന്നു മുറിക്കേണ്ടിയിരുന്നത്, ഗുരുവായൂർ അമ്പല നടയിൽ വെച്ചല്ല എന്നുള്ളത് ആൾക്ക് നല്ല ബോധ്യമുള്ള കാര്യമാണ്. പക്ഷെ ആ ഒരു ബോധ്യം ഉണ്ടായിട്ട് പോലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തു കൂട്ടി. പിന്നെ അതിന് അതായത് എക്സ്പ്ലനേഷൻ കാര്യങ്ങളൊക്കെ തരുന്നുണ്ട്, അത് വെച്ച് അങ്ങോട്ട് മെഴുകി മറയുന്നുണ്ട്. കാര്യം എന്താണെന്ന് വെച്ചാൽ ആള് പറയുന്നുണ്ട്, എന്നെ ഞാനാക്കിയ, എന്നിലൊരർത്ഥം ഉണ്ടാക്കിയ ആളാണ് കണ്ണൻ. പക്ഷെ ആ ഒരു എൻ്റെ പിറന്നാൾ ദിവസത്തിൽ കണ്ണൻ്റെ അടുത്ത് തന്നെ ചെന്ന് എനിക്ക് കേക്ക് മുറിക്കണമെന്നുള്ള ഒരു ആഗ്രഹം ഉണ്ടായിപ്പോയി എന്നൊക്കെ അങ്ങോട്ട് വിവരിക്കുന്നുണ്ട്. എന്തിനാണ് നിങ്ങൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പോയിട്ട് ഗുരുവായൂർ അമ്പല നടയിൽ തന്നെ വെച്ചിട്ട് ചെയ്യുന്നത്? ബാക്കി എന്തൊക്കെ മാർഗങ്ങളുണ്ട് നിങ്ങളുടെ മുന്നിൽ? പക്ഷെ ആ ഒരു മാർഗങ്ങളൊന്നും തന്നെ നിങ്ങൾ സ്വീകരിക്കുന്നില്ല. പക്ഷെ അതിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത് നിങ്ങൾക്ക് ആളുകളുടെ മുന്നിൽ കുറച്ച് ആളാവണം, അല്ലെങ്കിൽ കുറച്ച് സിമ്പതിയും കരുണയും എല്ലാം തന്നെ പറ്റിക്കൊണ്ട് നിങ്ങളുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ പലതുമാണ്. പക്ഷെ അത് മനസ്സിലാക്കി വരുമ്പോഴത്തേക്കും അതായത് സമയം അതിക്രമിച്ചിട്ടുണ്ടാവുമെന്നുള്ളത് ഇതിനോടകം തന്നെ പലർക്കും മനസ്സിലായിട്ടുണ്ട്.
വളരെ സീനിയർ ആയിട്ടുള്ള മാധ്യമ പ്രവർത്തകയായിട്ടുള്ള ശ്രീല പിള്ള ആളുടെ ഒരു ഇന്റർവ്യൂവിലടക്കം പറയുന്നുണ്ട് ജസ്ന സലീമിനെതിരെയുള്ള പല തെളിവുകളും ആളുടെ പക്കലിൽ ഉണ്ട് എന്നുള്ളത്. പക്ഷെ ഇപ്പോഴും അതായത് ഈ ഒരു ജസ്ന സലീം എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു യുവതി സ്വതന്ത്രമായിട്ട് ആളുടെ അതായത് കാര്യങ്ങളൊക്കെ അങ്ങോട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് വെറും കണ്ണൻ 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 കണ്ണൻ. ഞാൻ ഒരുപാട് വിശ്വാസികളെ കണ്ടിട്ടുണ്ട്, ഞാനും ഒരു ഹിന്ദുമത വിശ്വാസിയാണ്. പക്ഷെ എൻ്റെ വിശ്വാസം എന്ന് പറയുന്നത് എൻ്റെ ഉള്ളിലാണ്, അല്ലാതെ ഞാനിങ്ങനെ പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ പറഞ്ഞ് നടന്നിട്ടില്ല. പക്ഷെ ഇത് വേറൊരു തലത്തിലാണ്. അതായത് എക്സ്ട്രീം ലെവലൊക്കെ എന്ന് പറയുകയാണെങ്കിൽ എക്സ്ട്രീം ലെവൽ അതുവരെ എത്തിക്കഴിഞ്ഞ കാര്യം. എന്ത് വീഡിയോ ചെയ്യുകയാണെങ്കിലും അതിലൊരു നൂറ് പ്രാവശ്യം കണ്ണനെ എടുത്തിട്ടുണ്ടാവും. എന്തിനാണ് ഇങ്ങനെ അതായത് കണ്ണന്റെ പേര് വെച്ചുകൾ കൊണ്ട് തന്നെ ഈ ഒരു യുവതി മുന്നോട്ട് പോകുന്നത്? ഒന്ന് ആലോചിച്ച് നോക്കുക. എന്താണ് ഇവരുടെ ലക്ഷ്യം? അതായത് ഇവരുടെ ലക്ഷ്യത്തിന്റെ പിറകിൽ ആരൊക്കെ ഉണ്ട് എന്നുള്ളത് നമുക്കിതുവരെ മനസ്സിലാവാത്തൊരു കാര്യമാണ്. എന്തായാലും ജസ്ന സലീമിന്റെ ബാക്കി വീഡിയോസും കൂടെ കാണാം.
സത്യം, ഏതാണ് സത്യം, ആരാണ് ഉപദ്രവിക്കുന്നത് എന്നുള്ളത് ഇപ്പേ എനിക്ക് പിടുത്തം കിട്ടിയിട്ടില്ല. എന്നെക്കുറിച്ചൊരു വീഡിയോ ഇതിനു മുമ്പ് ഒരാൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അവരുടെ അടുത്ത് ഞാൻ അങ്ങനെയല്ല സത്യാവസ്ഥ എന്ന് പറഞ്ഞ് ഞാൻ അവരെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് അവരെനിക്ക് അയച്ചൊരു വോയിസ് ഞാൻ നിങ്ങൾക്കൂടി കാണിച്ചു തരാം. ആളുടെ നമ്പർ ഇതാണ്. നമ്പർ സഹിതം ഞാൻ കാണിക്കാൻ കാരണം ഫേക്ക് അല്ല എന്നുള്ളതാണ്. ഇത് ഡേറ്റ് നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, ഇരുപത്തിയാറാം തീയതി ജനുവരി ഇരുപത്തിയാറാം.
എന്തായാലും ആ ഒരു വീഡിയോയിൽ പറഞ്ഞു വരുന്നതിന്റെ സാരം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു യുവതി ഒരു ഇള്ളാക്കുട്ടിയാണെന്നുള്ളതാണ്. എന്താണ് സത്യം ഏതാണ് സത്യം എന്നുള്ളത് ആൾക്കിതുവരെ മനസ്സിലായിട്ടില്ല. ആരൊക്കെയാണ് തന്നെ ഉപദ്രവിക്കുന്നത് എന്നുള്ളത് കൂടെ ആൾക്കിതുവരെ തിരിഞ്ഞിട്ടില്ല. പക്ഷെ ഇതിനു മുന്നേ ഒരു റിയാക്ഷൻ വീഡിയോ ആരോ ചെയ്ത സമയത്ത് ആ ഒരു വ്യക്തിയെ കോണ്ടാക്ട് ചെയ്യുകയും അതല്ല സത്യം എന്നുള്ളത് അവരെ പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുകയും ചെയ്തു. പക്ഷെ ജസ്നയ്ക്ക് ആ ഒരു സമയത്ത് നല്ല തക്കതായിട്ടുള്ള മറുപടിയാണ് ഈ ഒരു വ്യക്തി കൊടുത്തിട്ടുള്ളത്. അതായത് നീ ചെയ്യുന്ന ഈ ഒരു കാര്യങ്ങളെല്ലാം തന്നെ നിനക്ക് ഒരു ദിവസം തിരിച്ചടിയാവുമെന്നുള്ളത് ആ ഒരു വ്യക്തി അന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും ജസ്ന സലീം അതായത് ചെവി കൊണ്ടില്ല എന്നുള്ളതാണ് അതിൽ ആ ഒരു വീഡിയോയിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. പക്ഷെ പിന്നെയും പിന്നെയും മുന്നോട്ട് പോയി. പക്ഷെ ഈ ഒരു സമയം എത്തിയപ്പോൾ ജസ്ന സലീമിന് ഇപ്പോഴെങ്കിലും മനസ്സിലായിട്ടുണ്ടാവും താൻ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം തന്നെ അത്തരത്തിൽ പെർഫെക്റ്റ് അല്ല, ഇംപെർഫെക്റ്റ് ആയിട്ടുള്ള പല കാര്യങ്ങളും ആള് ചെയ്യുന്നുണ്ട് എന്നുള്ളത് ആൾക്ക് ഇതിനോടകം തന്നെ മനസ്സിലായിട്ടുണ്ട്. എന്തായാലും അതിനെ അതായത് കവറപ്പ് ചെയ്യാനായിട്ടാണല്ലോ ഇങ്ങനെയുള്ള വീഡിയോസും കാര്യങ്ങളെല്ലാം തന്നെ ഉൾട്ടയായിട്ട് ആളിപ്പം മുന്നോട്ട് ഇടുന്നത്.
ഒരു മതമായിരുന്നു, അറിയാത്തൊരു വിശ്വാസമായിരുന്നു. അതിൽ ഞാൻ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ വന്നു പോയിട്ടുണ്ട്, അത് നിങ്ങൾ ഓരോരുത്തരും പറഞ്ഞ് മനസ്സിലാക്കി തരികയായിരുന്നു ചെയ്യേണ്ടത്, അല്ലാതെ കല്ലെറിയല്ലായിരുന്നു ചെയ്യേണ്ടത്.
എനിക്ക് പിന്നെയും പിന്നെയും ഈ ഒരു മെഴുകൽ കേൾക്കുന്ന സമയത്ത് നമുക്ക് തന്നെ സ്വാഭാവികമായിട്ടും ദേഷ്യം വരും. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്കറിയാത്തൊരു മതമായിരുന്നു, എനിക്കറിയാത്തൊരു വിശ്വാസമായിരുന്നു. ആ ഒരു വിശ്വാസത്തെ ഞാൻ മുറുകെ പിടിച്ചു. പക്ഷെ എനിക്ക് എന്തെങ്കിലും അതിൽ തെറ്റുകുറ്റങ്ങൾ പറ്റി പോയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ ഓരോരുത്തരുമാണ് അതായത് ശരിയായ വഴിയിൽ നടത്തേണ്ടത്, അല്ലെങ്കിൽ നിങ്ങൾ കല്ലെറിയുകയല്ല വേണ്ടത് എന്നുള്ളത് ആ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. ജസ്ന സലീം എന്താ ഒരു പത്ത് വയസ്സുള്ള ഒരു കുട്ടിയാണോ അല്ലെങ്കിൽ ഏഴ് വയസ്സുള്ള ഒരു കുട്ടിയാണോ? എല്ലാവരും പോയിട്ട് ജസ്ന സലീമിനെ അങ്ങനെ ശരിയാക്കി കൊടുക്കേണ്ട ഒരു ആവശ്യമുണ്ടോ? ആൾക്ക് നല്ല പക്വതയും അതേപോലെ തന്നെ നല്ല സ്റ്റേൺ ആയിട്ട് സംസാരിക്കുന്ന വ്യക്തിയായിരുന്നല്ലോ അന്ന് കച്ചറ കൂടിയ സമയത്തൊക്കെ. എനിക്ക് ആ ഒരു വീഡിയോയിൽ നിന്ന് അതാണ് മനസ്സിലായിട്ടുള്ളത്. പിന്നെ എന്തിനാണ് ഇത്തരത്തിലുള്ള പൊറോട്ട നാടകങ്ങൾ ഇങ്ങനെ കാണിക്കുന്നത് പബ്ലിക്കിന്റെ മുന്നിൽ? എന്തിന്? സെന്റിമെന്റ്സിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ചീപ്പ് പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടാണോ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾ പിന്നെയും പിന്നെയും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? നിങ്ങൾ ചെയ്തിട്ടുള്ള കാര്യം അതായത് തെറ്റാണെന്നുള്ളത് പൂർണ്ണ ബോധ്യത്തോടു കൂടിയിട്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം തന്നെ സൃഷ്ടിക്കാനായിട്ട് അവിടെ അങ്ങനെ ഒരു സാഹചര്യം തീർത്തത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇതിനെക്കുറിച്ച് ഇനി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്നുള്ളതാണ് വാസ്തവം. അത് ഇനിയെങ്കിലും ഒന്ന് മനസ്സിലാക്കൂ.
ആണ്. ഹിന്ദു മതസ്ഥർക്ക് വിളക്ക് കത്തിക്കാനുള്ള ഒരു അവസരം ഞാനായിട്ട് ഉണ്ടാക്കി കൊടുത്തു. അതിനാണ് ഈ ഹിന്ദു മതസ്ഥരെല്ലാരും കൂടി തിരിഞ്ഞ് എന്നെ കൊള്ള വരുന്നത്.
എന്തായാലും നിങ്ങൾ നിങ്ങളുടെ വീഡിയോസിൽ പറഞ്ഞിട്ടുള്ള ആ ഒരു കാര്യം വളരെയധികം റോങ് സ്റ്റേറ്റ്മെന്റ് ആണ്. അതായത് ഹിന്ദു മതസ്ഥർക്ക് വിളക്ക് കത്തിക്കാനുള്ള ഒരു സാഹചര്യം ഞാനായിട്ട് ഉണ്ടാക്കി കൊടുത്തു, അതുകൊണ്ടാണ് ഈ ഒരു ഹിന്ദു മതസ്ഥർ ഇപ്പോൾ എന്നെ കല്ലെറിയുന്നത് എന്നുള്ളത്. നിങ്ങളെന്താ, നിങ്ങൾ മാത്രമാണോ ഈ ശ്രീകൃഷ്ണന്റെ ചിത്രം വരയ്ക്കാൻ ഈ ഒരു ലോകത്തുള്ളൂ? മറ്റുള്ള എത്രയോ പേര് വരയ്ക്കുന്നു. ആ ഒരു കാര്യം പറഞ്ഞത് വളരെ ശുദ്ധ മണ്ടത്തരമാണ്. ഈ ഒരു ജസ്ന സലീം എന്ന് പറയുന്ന ഒരു വ്യക്തി ചിത്രം വരച്ചത് കൊണ്ടല്ല ഈ ഒരു ഹിന്ദു മതസ്ഥരെല്ലാം തന്നെ അതായത് കണ്ണനെ ആരാധിക്കുന്നത് എന്നുള്ളത് ഇനിയെങ്കിലും മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമെങ്കിൽ എല്ലാവർക്കും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു അടിപൊളി വീഡിയോയുമായി പിന്നെ കാണാം.